അന്ധവിശ്വാസവും അനാചാരവുമാണ് വീണ്ടും ഈ സമൂഹത്തിനകത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വളരെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നത്. നമ്മുടെ സമൂഹം എങ്ങനെയാ വളർന്നു വികസിച്ചത്? വെറുതെ ഉണ്ടായതാണ്? സതീ സമ്പ്രദായം നമ്മുടെ രാജ്യത്തിനകത്തുണ്ടായതല്ലേ? ഭർത്താവ് മരിച്ചാൽ ആ സ്ത്രീ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യണം. തീയിൽ ചാടാൻ അവൾക്ക് മടിയുണ്ടെങ്കിൽ അവളെ എടുത്ത് തീയിലെറിയും. ഇതായിരുന്നില്ലേ ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തിനകത്തുണ്ടായത്? അന്ധവിശ്വാസപരമായിട്ടില്ലേ? വിധവകൾ വിവാഹം കഴിക്കരുത് ഇല്ലേ? നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടായ ഒരു നിയമമല്ലേ അത്? പുരുഷന്മാർക്ക് വേണം കഴിക്കാം, ഭാര്യ മരിച്ചാൽ അത്ര വേണം കഴിക്കാം, പക്ഷേ ഭർത്താവ് മരിച്ചാൽ സ്ത്രീക്ക് ഒരിക്കലും വിവാഹം കഴിക്കരുത്. ഈ സമൂഹത്തിനകത്തുണ്ടായതല്ലേ? എന്തൊക്കെ അനാചാരങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ടായി? എങ്ങനെ ഇതെല്ലാം മാറ്റി തീർത്തത്? വെറുതെ മാറിയതാണോ? ഈ സമൂഹത്തിനുണ്ട് അകത്തുണ്ടായിരുന്ന ഈ ദുഷ്പ്രവണതകളും ഈ അനാചാരങ്ങളും ഇതൊക്കെ വെറുതെ മാറിയതാണോ? കുട്ടികൾക്ക് സ്കൂൾ പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു നമ്മുടെ മലയാളത്തിൽ, ഈ കേരളത്തിൽ ഉൾപ്പെടെ? അയ്യങ്കാളി നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം നമുക്കറിയാലോ. ഹരിജൻ കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തതിന്റെ ഭാഗമായിട്ട് ആ സ്കൂൾ തന്നെ കത്തിച്ചു കളഞ്ഞ സവർണന്മാര് ജീവിച്ച നാടല്ലേ നമ്മുടെ കേരളം. ഇന്നും തിരുവനന്തപുരത്തുണ്ട് ആ കത്തിച്ച സ്കൂളിന്റെ അവശിഷ്ടം, അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് മ്യൂസിയത്തിൽ. തിരുവനന്തപുരം പോയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ആ അയ്യങ്കാളി നടത്തിയിട്ടുള്ള പോരാട്ടം, 100 വർഷം മുമ്പ് നടത്തിയിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടമല്ലേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൻപുറത്ത് പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് എന്തെങ്കിലും അയിത്തമുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? പക്ഷെ വടക്കേ ഇന്ത്യയിലുണ്ട്, ഉണ്ടല്ലോ. കേരളത്തിലില്ല, വടക്കേ ഇന്ത്യയിലുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനത്തിനകത്തുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിനകത്തുണ്ട്. ഇല്ലാതാക്കട്ടല്ലോ അവര്. എന്താ ഇല്ലാതാക്കാത്തത്? സവർണ മേധാവിത്വമാണ് BJPയുടെ മുഖമുദ്ര, ബ്രാഹ്മണ മേധാവിത്വമാണ്. ഇല്ലേ? സുരേഷ് ഗോപി പ്രസംഗിച്ചതെന്താ? ഇല്ലേ? ഇവിടുത്തെ MP അല്ലേ? സിനിമാ രംഗത്തെ പ്രഗത്ഭനായിട്ടുള്ള നടനല്ലേ? എന്താ സുരേഷ് ഗോപി പ്രസംഗിച്ചത്? ഞാൻ അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം, എന്നിട്ട് അയ്യപ്പനെ നേരിട്ട് തഴുകാനുള്ള അവസരം എനിക്ക് കിട്ടണം. ഇതാണ് ആഗ്രഹം. പറഞ്ഞു കേട്ടിട്ടില്ലേ നിങ്ങൾ? എന്തിനാ ബ്രാഹ്മണനായി ജനിക്കുന്നത്? അയ്യപ്പനെ തഴുകാൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പൂജാതി കർമ്മങ്ങൾ പഠിച്ചിട്ടുള്ള ആർക്കും, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും പൂജ നടത്താനും അവരെ ദേവസ്വം ബോർഡിൽ നിയമിക്കാനും ആർജവം കാണിച്ചത് പിണറായിയുടെ സർക്കാരാണ്. BJP കാണിക്കുവോ? കോൺഗ്രസ് കാണിക്കുവോ? എന്ത് സമത്വമാണ് പിന്നെ ഇവർ പറയുന്നത്? എന്ത് തുല്യതയാണ് ഇവർ പറയുന്നത്? ഇല്ലേ? തുല്യതയേ ഇല്ല എന്നല്ലേ പറയുന്നത്. ഇപ്പോ മുസ്ലിം ലീഗിന്റെ നേതാവ് മിനിയാന്ന് പ്രസംഗിച്ചെന്താ?
കേട്ടിട്ടില്ലേ? മുസ്ലിം ലീഗിന്റെ നേതാവ് പ്രസംഗിച്ചത്, ഇവിടെ സ്ത്രീയും പുരുഷനും തമ്മിൽ തുല്യതയില്ല, തുല്യത വേണ്ട, പുരുഷൻ പുരുഷനാണ്, സ്ത്രീ സ്ത്രീയാണ്. ഇതാണ് പറഞ്ഞത്. ലീഗിന്റെ നേതാവ് പ്രസംഗിച്ചതാ 2 ദിവസം മുമ്പ്. ഇന്നലെ മറ്റേ VD സതീശന് എന്തോ നാണക്കേട് വന്നിട്ട് അത് തിരുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, തിരുത്തിയിട്ടില്ല ഇതുവരെ. സ്ത്രീയെ ഇപ്പോഴും രണ്ടാം കിട പൗരയാക്കിയിട്ട് നിർത്തുകയല്ലേ ചെയ്യുന്നത്. സ്ത്രീക്കും പുരുഷനും തുല്യമായിട്ടുള്ള അവകാശം വെറുതെ ഉണ്ടായതല്ല. സ്ത്രീകൾക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ. ആ സ്ത്രീകൾക്ക് വോട്ടവകാശത്തിന് വേണ്ടി പോരാടി. കേരളത്തിലല്ലാതെ 50% സ്ത്രീ സംവരണമുള്ള ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനം BJPക്ക് RSSനോ കാണിച്ചു തരാൻ വേണ്ടി കഴിയുമോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഇല്ലേ? ഇവിടുത്തെ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ കോർപ്പറേഷനിലും ബ്ലോക്ക് പഞ്ചായത്തിലും 50%-ലധികമാണ് സ്ത്രീ. ഇതാ ഇപ്പൊ നമ്മുടെ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ 23 വാർഡായി. 21-ലത് ഈ വർഷം 2 വാർഡ് കൂടി 23ആയി. 23 ആകുമ്പോൾ അവിടെ എത്ര സ്ത്രീകളുണ്ടാവും? 12 ഉണ്ടാവും. 12 സ്ത്രീകളാണ് മത്സരിക്കേണ്ടത്. എന്ന് വെച്ചാൽ 50%-ലധികം. ആരാ കൊണ്ടുവന്നത്? കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. സ്ത്രീകൾക്ക് 50% സംവരണം കൊണ്ടുവന്നത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. എന്താ BJP ഭരിക്കുന്ന സംസ്ഥാനത്തിനകത്ത് കൊണ്ടുവരാത്തത്? 30%, 25% അത്രയേ ഉള്ളൂ എല്ലായിടത്തും. എന്താ 50% കൊണ്ടുവരാത്തത്? അപ്പൊ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായിട്ടുള്ള പദവി, അവർക്ക് എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ നിൽക്കാൻ അല്ലേ ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്നാണ്. ഇപ്പൊ തൊഴിൽ വിവേചനങ്ങൾ പല സ്ഥലങ്ങളിലും ഇപ്പോഴുണ്ടല്ലോ, കേരളത്തിലില്ലല്ലോ. എല്ലാ മേഖലയിലും സ്ത്രീകൾക്കുൾപ്പെടെ PSC അംഗീകരിച്ചിട്ടുള്ള നിയമനങ്ങൾ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. മുമ്പൊക്കെ ഫയർഫോഴ്സിലും സ്ത്രീകളില്ല, ഇപ്പൊ ഫയർഫോഴ്സിൽ സ്ത്രീകൾ വന്നു. എക്സൈസിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ എക്സൈസിൽ സ്ത്രീകൾ വന്നു. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഗാർഡുമാർ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ സ്ത്രീകൾ വന്നു. ഇതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ കേരളത്തിൽ മാത്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്, വെറുതെ ഉണ്ടായതല്ല. അപ്പോ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു നിശ്ചയദാർഢ്യമുള്ള ഒരു ഗവൺമെന്റും അതിനെ നയിക്കാനുള്ള അതിൻ്റെ ഒരു മാർഗരേഖയുണ്ട്. ആ മാർഗരേഖ എന്ന് പറയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നടപ്പിലാക്കുന്ന മാർഗരേഖ. അത് മാർക്സം ലെനിസത്തിന് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. എല്ലാവർക്കും തുല്യമായി ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യം ഒരുക്കുക എന്നുള്ളത്.
എന്നിട്ടിപ്പോ വളഞ്ഞുകൂടി ആക്രമിക്കുകയാണ് ഈ ഗവൺമെന്റിനെ, ഇല്ലേ? കഴിഞ്ഞ കോവിഡ് കാലത്ത് ഓരോ സംസ്ഥാനത്തിനകത്തും കോവിഡ് വന്ന് ആളുകളുടെ ശവം ദഹിപ്പിക്കാൻ വേണ്ടി കഴിയാ.